അമ്മയും പുള്ളിക്കാരനും കൂടെ വീഡിയോസ് ചെയ്തതിന് ശേഷം ഭയങ്കരമായ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊക്കെ എന്താ kichuവിന്റെ അഭിപ്രായം?
അവർക്ക് രണ്ടുപേർക്കും അ- അഭിനയിക്കുവല്ലേ രണ്ടുപേരും, അഭിനയിക്കട്ടെ.
കണ്ടാ റിപ്ലൈ കേട്ടോ, അതാണ് ഇവിടെ reply. Great my son, super reply. ഞാൻ എത്ര പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടോ അവരെണ്ടും അഭിനയിക്കുമല്ലേ, പിന്നെ ആർക്കാണ് പ്രശ്നം?
അതെ,
Hello, I am Mukesh Radha Madhav. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന കുറേ വിവാദങ്ങളിൽ ഒന്നായിരുന്നു രേണുവിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ. അതായത് രേണുവും സുധിച്ചേട്ടൻ്റെ മകനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു, renu സുധിച്ചേട്ടൻ്റെ മകനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അതുകൊണ്ടാണ് സുധിച്ചേട്ടൻ്റെ മകൻ kichu ഇപ്പോൾ കൊല്ലത്ത് താമസിക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് ദാസേട്ടനുമായിട്ടുള്ള വീഡിയോ. renu അഭിനയിച്ച ആ വീഡിയോകളെല്ലാം സുധിച്ചേട്ടൻ്റെ മകനായ kichuവിന് നാണക്കേടുണ്ടാക്കി വെക്കുന്നതാണ്, ആ കുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ എന്നൊക്കെയായിരുന്നു പല ക്വസ്റ്റ്യനും. ചിലർ പറയുന്നത് രേണുവിൻ്റെ ഈ റൊമാൻറ്റിക് വീഡിയോ kichu കാണുന്നില്ലയോ എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ആൻസറുമായിട്ട് വന്നിരിക്കുകയാണ് സുധിച്ചേട്ടൻ്റെ മകനായ kichu. അവിടെ kichu പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെല്ലാം അഭിനയമല്ലേ, പിന്നെന്താണ്? ആ ഒറ്റ വാക്കിൽ തന്നെ എല്ലാമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിനില്ലാത്ത വിഷമം നാട്ടുകാർക്ക് വേണോ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആ ചോദ്യം. എന്തായാലും രണ്ടുപേരെയും ഒറ്റ ഫ്രെയിമിൽ കാണാൻ കഴിഞ്ഞത് പലർക്കും ഒരു നെഞ്ചിടിപ്പുണ്ടായി കാണുമായിരിക്കും. കാരണം വിവാദങ്ങൾ ഇല്ലാതാവുകയാണല്ലോ.
ചേച്ചി ഡയറക്റ്റ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക നെഗറ്റീവ് കമന്റ്സ് എന്ന് പറയുന്നത്. ഒരു ലിമിറ്റ് ഇല്ലല്ലേ ചേച്ചി? ഇതില് വന്ന കമന്റുകളിൽ എന്തോ ഭയങ്കരമായിട്ട് ഇരുവരെയും ചേർത്ത് ഭയങ്കര മോശമായിട്ടൊക്കെ കമന്റ് വന്നു, അതിനെതിരെ ഇപ്പൊ കേസും കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഏഹ് അറിഞ്ഞപ്പോ എന്താ തോന്നിയേ?
കേസ് കൊടുത്തല്ലോ.
കൊടുക്കണം, അത് തന്നെ അല്ലേ kichu, കൊടുക്കണം.
ആ.
അങ്ങനെയാണ് അത്. ഈ തരത്തിൽ ഇവരെ രണ്ടുപേരെയും മോശമായിട്ട് ചിത്രീകരിക്കുക, അതിനോടൊക്കെ എന്താ kichuവിന്റെ അഭിപ്രായം?
അപ്പം അവർക്ക് രണ്ടുപേർക്കും അ- അഭിനയിക്കുവല്ലേ രണ്ടുപേരും, അഭിനയിക്കട്ടെ.
കണ്ടാ റിപ്ലൈ കേട്ടോ, അതാണ് ഇവിടെ reply. Great my son, super reply. ഞാൻ എത്ര പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടോ അവരെണ്ടും അഭിനയിക്കുമല്ലേ, പിന്നെ ആർക്കാണ് പ്രശ്നം?
അതെ അതെ.
എന്തായാലും kichuവിൻ്റെ ഈ റിപ്ലൈ ആരും പ്രതീക്ഷിച്ച് കാണത്തില്ല. ചിലർ പ്രതീക്ഷിച്ച് കാണും, പക്ഷേ ചിലരൊന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല. രേണുവിൻ്റെ ആക്ടിങ് കണ്ട് kichuവിന് മനമെടുത്തു, kichuവിന് വിഷമമുണ്ടാക്കി, ഇതൊക്കെ അഭിനയമാണെന്ന് സുധിച്ചേട്ടൻ്റെ മകന് തന്നെ മനസ്സിലായി. പക്ഷെ പലർക്കും അത് മനസ്സിലായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, kichu എന്ന് പറയുന്ന വ്യക്തി സൈലൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പലരും വിചാരിച്ചിരിക്കുന്നത് എന്തോ വിഷയമുണ്ട്, കുടുംബത്തിൽ വലിയ വിഷയം നടക്കുന്നുണ്ട് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ kichu അധികം സംസാരിക്കുന്ന ടൈപ്പല്ല. അത്യാവശ്യം ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവനതൊന്നും എക്സ്പ്രസ് ചെയ്യാത്തതും അതുപോലെ തന്നെ ഇക്കാര്യങ്ങളൊന്നും ഇടപെടേണ്ട എന്ന് തോന്നിയതും. എന്ത് തന്നെയായാലും ഈ ഒരു അവസരത്തിൽ, അതായത് രേണുവിന് ഇത്രയും നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ ചേർത്ത് പിടിച്ചത് നന്നായി എന്നേ പറയാൻ കഴിയത്തുള്ളൂ. ഇനി ആരും kichuവും രേണുവും തമ്മിൽ ഉടക്കാണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് വരത്തില്ലല്ലോ. എന്തായാലും അതിനൊരു അന്ത്യമായി എന്ന് വേണം കരുതാൻ. ഇനി അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ലക്ഷ്മി നക്ഷത്രയുടെ കാര്യം. ലക്ഷ്മി നക്ഷത്ര വീട്ടിൽ വരാത്തതിനെ ചൊല്ലി വേറെ വിവാദം. ലക്ഷ്മി നക്ഷത്രയ്ക്ക് renu ഇങ്ങനെ ആക്ട് ചെയ്യുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അടുത്ത് നിന്ന് ലക്ഷ്മി നക്ഷത്ര പല കാര്യങ്ങളും ചെയ്തിട്ടും ഇങ്ങനൊരു അവസരത്തിൽ അവരുടെ പുതിയ വീട്ടിലേക്ക് വരാത്തതെന്നും അങ്ങനെയും കുറേ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും അതിന് ഒരു ആൻസർ ഇവർ രണ്ടുപേരും ചേർന്ന് പറയുന്നുണ്ട്. അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ആ ഫ്രീ ആകുമ്പോഴൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, kichuവിനും മെസ്സേജ് അയക്കാറുണ്ടല്ലോ, വല്ലപ്പോഴൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്.
ആ,
കാര്യം
അതെ, അങ്ങനെയാണ്. എ- ഇവിടോട്ടേക്ക് വന്നിട്ടുണ്ടോ? വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ?
ഇതിന് മുന്നേ കയറി താമസത്തിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തിരക്കാണല്ലോ, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കാണ്.
ഉം ഉം. നിങ്ങൾ രണ്ടുപേരും ക്ഷണിച്ചില്ലേ വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു?
ക്ഷണിച്ച് എല്ലാവരും ക്ഷണിച്ചതാണ്, അവർ പിന്നെ ഒരു ദിവസം വരുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്, അറിഞ്ഞ അറിഞ്ഞിരിക്കുന്നത്.
ആണ്. പക്ഷെ തിരക്ക്
ഒരുമിച്ച് എല്ലാവരും കൂടെ വരാനിരിക്കുവാണെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ.
ഇവരുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. സ്റ്റാർ മാജിക്കിലുള്ളവരെല്ലാം കൂടെ ഒരുമിച്ച് വരാനിരിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മി നക്ഷത്രയും വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വരണ്ട എന്ന് കരുതി കാണുമായിരിക്കും ലക്ഷ്മി നക്ഷത്ര. അതിനെയാണ് ആളുകൾ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പ് തന്നെ കുറേ പേര് ലക്ഷ്മി നക്ഷത്രയുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. രേണുവിൻ്റെ അഭിനയത്തെപ്പറ്റിയും renu ഇങ്ങനെ എക്സ്പോസായിട്ട് അഭിനയിക്കുന്നതിനെക്കുറിച്ചും ദാസേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയും രേണുവുമായിട്ടുള്ള വിവാദ വീഡിയോകളെല്ലാം പുറത്തു വന്നതിന് ശേഷം എല്ലാം പലരും ചെന്നിരുന്നു ലക്ഷ്മി നക്ഷത്ര അടുത്ത്. പക്ഷേ അവിടെ സംഗതിയൊന്നും ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായി ലക്ഷ്മി നക്ഷത്ര ഓട്ടിച്ചു വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പലരും ചിന്തിച്ചത് എന്തോ കുഴപ്പമുണ്ടെന്ന്. എന്തായാലും ലക്ഷ്മി നക്ഷത്രയായിട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ രേണുവും സുധിച്ചേട്ടൻ്റെ മകനും പറയുന്നത്. അതായത് സ്റ്റാർ മാജിക്കിലുള്ളവരെല്ലാവരും ചേർന്ന് ഒരു ദിവസം അവരുടെ വീട്ടിലേക്ക് വരാനിരിക്കുകയാണ്. ആ വരവിൽ ലക്ഷ്മി നക്ഷത്രയും കാണും എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സ്റ്റാർ മാജിക്കിൽ നിന്നും, അതായത് അനൂപ് എന്ന് പറയുന്ന വ്യക്തി, സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തി രേണുവിനൊരു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ renu അത് നിഷേധിച്ചു. അതിനുശേഷമാണ് renu ഇങ്ങനെ ആക്ടിങ്ങിന് പോയത്, ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പലരും പറയുന്നത് ഒരു നല്ല ജോലി ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നല്ലൊരു ജോലി ഓഫർ ചെയ്തപ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങളെല്ലാം കാട്ടിക്കൂട്ടാൻ പോകുന്നു, കൊല്ലം സുധിയുടെ പേര് മോശമാക്കുന്നു, ആ കുട്ടികൾക്ക് നാണക്കേടുണ്ടാക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു മറ്റൊരു വിവാദം. എന്തായാലും അന്ന് ഓഫർ ചെയ്ത ജോലിയെക്കുറിച്ചും എങ്ങനെയുള്ള ജോലിയാണെന്ന് കൂടി renu പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലെന്താണ് renu പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സ്റ്റാർ മാജിക്കിന്റെ പ്രൊഡ്യൂസറായ അനു, അദ്ദേഹം renu ചേച്ചിക്ക് ഒരു ജോബ് ഓഫർ ചെയ്തു. എന്നിട്ട് renu ചേച്ചി അത് നിരസിച്ചു നിരസിച്ചു എന്നാണ് ഞങ്ങൾ കേട്ടത്.
ഫിറ്റ് അല്ലെന്ന് പറഞ്ഞു തിരിച്ച്.
അതായത് ജോലി ജോലി വാങ്ങിച്ച് നൽകിയത് ചേച്ചി വേണ്ടെന്ന് വെച്ചു.
ആഹാ, അനുപേട്ടൻ അങ്ങനെ പറയില്ല. ഞാൻ അല്ല അല്ല അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞതല്ലായിരിക്കും അനുപേട്ടൻ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അക്കൗണ്ടൻസിയാണ് പറഞ്ഞത്, ഒരു അക്കൗണ്ടന്റ് ആയിട്ട്. പക്ഷെ എനിക്ക് ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തത് പഠിച്ചത് പ്ലസ് ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഹരിക്കാനും പോലും അറിയത്തില്ലാത്ത ഒരാളാണ്. കണക്കിന്റെ എ ബി സി ഡി അറിയാത്ത ഞാനാണ്. കണക്ക് പേടിച്ചിട്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തത്. സോ അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഈ കണക്കൊന്നും അറിയാതെ ഞാൻ എങ്ങനെയാണ് ഈ ജോലി ചെയ്യുന്നത്? അത്രേ പറഞ്ഞുള്ളൂ, അതേ ഉള്ളൂ. എനിക്കത് പേടിയാട്ടോ. ഒന്നാമത് ടെൻഷനാണ്. സുചിറ മരിച്ച സമയമാണ്, ഒന്നാമത് ടെൻഷനാണ്. അപ്പൊ അതിന്റെ കൂടെ കണക്കോ തൊപ്പിയോ അറിയാത്ത ഞാൻ ഇതൊക്കെ ചെന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു പോകത്തേ ഉള്ളൂ. ഞാൻ ആ കമ്പനിയും കൂടെ കൂട്ടിപ്പോ, എന്തിനാ വെറുതെ. അത്രയേ ഉള്ളൂ. ഇതാണ് സംഭവിച്ചത്.
അതെ,
അതിപ്പോ നാട്ടുകാർ പറഞ്ഞ് ഞാൻ എന്ത് പറയാനാ, ഇതൊക്കെ പറയുന്നു.
ആ ഒരു ജോലി ഓഫർ ചെയ്ത കാരണം kichu അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല, ഇല്ല, അറിഞ്ഞിട്ടില്ല.
ഇല്ല.
അതെ, ഒട്ടും താല്പര്യമില്ലാത്തൊരു ജോലി, ഒട്ടും അറിഞ്ഞുകൂടാത്തൊരു സബ്ജക്റ്റ്, അങ്ങനെ അതിൽ പിടിച്ച് തൂങ്ങി ജോലി ചെയ്യുന്നതിനേക്കാളും നല്ലത് തനിക്ക് കോൺഫിഡൻസ് തോന്നുന്ന ജോലിയിൽ പ്രവേശിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ആ ജോലി കൊണ്ട് നമുക്ക് ഭാവിയിൽ ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ എടുത്തു പറയേണ്ടത്, പലരും ചോദിക്കുന്ന renu ഇതിനു മുമ്പ് അഭിനയിക്കുമായിരുന്നോ, renu sudhi മരിച്ചതിന് ശേഷമല്ലേ ഇങ്ങനെ അഭിനയിക്കാൻ ഇറങ്ങി എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനു മുമ്പും രേണുവും സുധിയുമായിട്ട് പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ടിക്ടോക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും റീച്ച് ഇല്ലായിരുന്നു. അന്നൊന്നും രേണുവിനെ കുറിച്ച് ഇത്രയും പേർക്ക് അറിയില്ലായിരുന്നു. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു കൂടുതൽ അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫീൽഡ് തിരഞ്ഞെടുത്തു എന്ന് വേണം കരുതാൻ. അല്ലാതെ ഒരു നല്ല ജോലി ഓഫർ ചെയ്തപ്പോൾ അതിനെ തിരസ്കരിച്ചു എന്ന് കരുതേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നല്ല ജോലി ആയിരുന്നിരിക്കാം, പക്ഷേ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ലേ അയാൾക്ക് ചെയ്യാൻ കഴിയൂ. കണക്കുമായിട്ട് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തി അക്കൗണ്ടിങ്ങിൽ ഇരിക്കുന്നത് തന്നെ ശരിയായുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കും സ്വന്തമായിട്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പഴയ കൂട്ടുകാർ. കൊല്ലം സുധിയുടെ പഴയ കൂട്ടുകാരുമായി സഹകരിക്കാറുണ്ടോ, അവരാരൊക്കെ വിളിക്കുന്നുണ്ട്, അവരാരൊക്കെ സഹായിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും. രേണുവിൻ്റെ ഇങ്ങനെയുള്ള അഴിഞ്ഞാട്ടം കാരണമാണോ അവർ സഹകരിക്കാത്തത്, ഇല്ലെങ്കിൽ അവർക്ക് നാണക്കേട് ഉണ്ടാക്കി വെച്ചോ എന്നൊക്കെ പറഞ്ഞ് വേറെ പല ആളുകളും. എന്തായാലും അതിന് നല്ല രീതിയിലുള്ള ആൻസറാണ് renu കൊടുത്തിരിക്കുന്നത്. അത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും പക്വതയുള്ള ഒരു ആൻസറായിരുന്നു അക്കാര്യത്തിൽ renu നൽകിയിരിക്കുന്നത്. അതായത് ആ കൂട്ടുകാരെല്ലാം സുധിച്ചേട്ടൻ്റെ കൂട്ടുകാരായിരുന്നു, അല്ലാതെ ഞങ്ങളുടെ കൂട്ടുകാരല്ല. സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ആ ഫ്രണ്ട്സൊക്കെ ആരോട് സഹകരിക്കും? അതൊരു ചോദ്യം തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴയതുപോലെ അത്രയ്ക്ക് സഹകരിക്കാൻ കഴിയില്ല. പിന്നെ അത് ആ സംഭവം ജീവിതത്തിൽ വരികയാണെങ്കിൽ പലർക്കും മനസ്സിലാവും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസറാണ് renu നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ചും renu എന്താണ് പറഞ്ഞതെന്നും കൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ലോണം സഹകരിച്ചുകൊണ്ടിരുന്ന സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് ഒരു മരണശേഷം ഡിസ്റ്റൻസ് ഇട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതായത് അന്ന്
അതിപ്പോ ആ അതിപ്പോ സുധിച്ചേട്ടനോടല്ലേ സഹകരിക്കുന്നവര്. ഇപ്പൊ പറഞ്ഞല്ലോ, സുധിച്ചേട്ടൻ ജീവനോടുള്ളപ്പം സുധിച്ചേട്ടനോട് സഹകരിച്ച ഫ്രണ്ട്സ് നമ്മളോടാകും.
ഉം.
സുധിച്ചേട്ടനോട് സഹകരിച്ചായിരിക്കും, സുധിച്ചേട്ടനോട് സഹകരിക്കാൻ സുധിച്ചേട്ടൻ ഇല്ലല്ലോ.
ഉം.
അന്ന് പറഞ്ഞാൽ നമ്മളോട് ഇപ്പൊ അധികം സഹകരിക്കണമെന്നില്ലല്ലോ, അങ്ങനെ വരാം.
ഉം.
അവർ സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് അല്ലേ, അവർ നമ്മളോട് സഹകരിക്കണമെന്നില്ലല്ലോ.
ഉം. ഉം.
അത്രേ ഉള്ളൂ ഇതിനുള്ള ആൻസർ.
ഒരു ആരുടെയെങ്കിലും ഒരു അതായത് ഇടപെടലിൽ ഒരു മാറ്റം തോന്നിയിട്ടുണ്ടോ സുധിച്ചേട്ടന്റെ മരണത്തിന് മുൻപും പിൻപും അങ്ങനെ?
ഏയ് അങ്ങനൊന്നും എനിക്കിതുവരെയായിട്ടും തോന്നിയിട്ടില്ല.
ഇല്ല.
അധികം
അതെ, അവർക്കും തോന്നിയിട്ടില്ല, സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സിനും അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ മറ്റു പലർക്കും അവർ തമ്മിൽ വിഷയമുണ്ട്, അവർ തമ്മിൽ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് വരുത്തി തീർക്കേണ്ടത്. അത് അവരുടെ ജോലി അവരെ നല്ല വൃത്തിക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വാദങ്ങൾക്കൊന്നും ഒരു കഴമ്പും ഇല്ല എന്ന് തന്നെയാണ് ഇവർ രണ്ടുപേരും ഇൻ്റർവ്യൂവിൽ പറഞ്ഞു വയ്ക്കുന്നത്. ആളുകൾ എന്തൊക്കെയോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഈ ഇൻ്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഒരുപക്ഷെ സുധിച്ചേട്ടൻ്റെ മകനും ഇത് തന്നെയാണ് അഭിപ്രായം. അതുകൊണ്ട് തന്നെയായിരിക്കാം സുധിച്ചേട്ടൻ്റെ മകൻ പല കാര്യങ്ങളും തുറന്നു പറയാത്തതും ഇതിനൊക്കെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള തോന്നലുണ്ടായത്. എനിക്ക് തോന്നി രേണുവിനേക്കാൾ കൂടുതൽ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ അറിയാവുന്നത് സുധിച്ചേട്ടൻ്റെ മകൻ തന്നെയാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ മകനും മറിച്ചൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ്. അതായത് രേണുവിൻ്റെ അതേ അഭിപ്രായം തന്നെയാണ് രേണുവിൻ്റെ മകനുമുള്ളത്. അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
കിച്ചുവിന് എന്താ തോന്നിയിട്ടുള്ളത് അച്ഛന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അങ്ങനെ മരണത്തിന് മുമ്പ് ഉള്ള പോലെ അല്ലെങ്കിൽ ഒരു മാറ്റം അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അപ്പം എല്ലാവർക്കും നമ്മളെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവർക്കും അവരുടേതായുള്ള ആവശ്യങ്ങൾ ഉണ്ടല്ലോ.
ഉം. അതിന്റെ ആ ഒരു അങ്ങനെ കാണുന്നുള്ളൂ.
നിൽക്കേണ്ട സമയത്ത് അവരെല്ലാം ഉണ്ടായിരുന്നു.
ആ, അതാണ്.
ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു എന്താ പറയാ, ആ മരിച്ച സമയം ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിന്ന സമയമാണ്. അപ്പൊ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനൊക്കെ അവർക്കൊക്കെ ഒരുപാട് നന്ദി.
അവരവരുടെ കടമ ചെയ്തു.
സുധിച്ചേട്ടൻ്റെ മകൻ്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. അവരവരുടെ കാര്യം ചെയ്ത് കഴിഞ്ഞു, അവരുടെ കടമ എല്ലാം ചെയ്തിട്ടാണ് പോയത്. ആ മരിച്ച സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം വല്ലപ്പോഴും വിളിക്കാറുണ്ട്, വല്ലപ്പോഴും കാണാറുണ്ട് എന്ന് കരുതി അവർക്ക് അവരുടേതായ തിരക്കുകളില്ലേ? ആ ചോദ്യത്തിൽ നിന്ന് തന്നെ എല്ലാ ആൻസറും ഉണ്ട്. ഒരുപക്ഷെ renu പല സമയങ്ങളിലും ഓവറായി പോയി എന്ന് അഭിപ്രായമുള്ളവരുണ്ടായിരിക്കാം. അതിനെ തെറ്റു പറയാൻ കഴിയില്ല, മനുഷ്യരാണ്, പല അഭിപ്രായങ്ങൾ കാണും, വ്യത്യസ്തമായുള്ള ചിന്താരീതിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നവരും കാണും, അതുപോലെ തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും. അവിടെയെല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ഇപ്പോഴും രേണുവും സുധിച്ചേട്ടൻ്റെ മകനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻ്റർവ്യൂ കാണുമ്പോൾ പലരുടെയും തെറ്റിദ്ധാരണ മാറിക്കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.